ഓം നമോ ഭഗവതേ വാസുദേവായാഥ ത്രയോവിംശതിതമോऽധ്യായ. ശ്രീശുക ഉവാച. അനോ സഭാനരശ്ചക്ഷു പരോക്ഷശ്ച ത്രയസുതാ സഭാനരാൽക്കാലനരസൃഞ്ജയസ്തൽസുതസ്തഥാ ജനമേജയസ്തസ്യ പുത്രോ മഹാശീലോ മഹാമനാഃ ഉശീനരസ്തിദിക്ഷുശ്ച മഹാമനസ ആത്മജൗ ശിവിർവനശമിർദക്ഷശ്ചത്വാരോശീനരാത്മജാഃ വൃഷാദർഭः സുവീരശ്ച മദ്രകൈകേയ ആത്മജാഃ ശിവേശ്ചത്വാര ഏവാസം സ്ഥിതിക്ഷോശ്ച രുഷദ്രഥ തതോ ഹേമോധസുതപാബലിः സുതവസോഭവൽ അംഗവംഗകലിംഗാദ്യാ സുഹ്മ പുണ്ട്രാന്ധ്രസപ്നിതാ ജജ്ഞിരേ ദീർഘതമസോ ബലേ ക്ഷേത്രേ മഹീക്ഷിതാ ചക്രുസ്വനാമ്നാ വിഷയാൻ ഷഡിമാൻ പ്രാജ്യകാംശത്തെ ഖനപാനോംഗതോ ജജ്ഞേ തസ്മാൽ ദിവിരഥസ്തതാ സുതോ ധർമ്മരഥോ യസ്യാ ജജ്ഞേ ചിത്രരഥോ പ്രജാഃ രോമപാദ ഇതി ഖ്യാതസ്തസ്മൈ ദശരഥः സഖാ ശാന്താം സ്വകന്യാം പ്രായച്ഛദൃശ്യശൃംഗ ഉവാഹതാം ദേവേ വർഷതിയം രാമ ആനിന്യുർഹരിണീ സുതം. ഹരേ നാട്യസംഗീതവാദിത്രൈർവിഭ്രമാലിംഗനാർഹണയ്യ സതുരാജ്ഞോനവത്യസ്യാ നിരൂപ്യേഷ്ടിം മരുത്വതാം പ്രജാമദാദശരഥോ യേന ലേഭേ പ്രജാ പ്രജാഃ ചതുരംഗോ രോമപാദാൽ പൃഥുലാക്ഷസ്തു തൽസുത ബൃഹദ്രഥോ ബൃഹത്കർമ്മ ബൃഹദ്ഭാനുശ്ച തൽസുത ആദ്യാൽ ബൃഹന്മനാസ്തസ്മാൽ ജയദ്രഥ ഉദാഹൃത വിജയസ്തസ്യ സംഭൂത്യാം തതോ ധൃതിരജായത തതോ ധൃതവ്രതസ്തസ്യ സൽക്കർമാധിരഥസ്തഥാ യോസൗ ഗംഗാതടേ ക്രീഡൻ മഞ്ജുഷാന്തർഗതം ശിശും കുന്ത്യാവവിദ്ധം കാനീനമനപത്യോകരോത്സുതം വൃഷസേനസുതസ്തസ്യ കർണസ്യ ജഗദീപതേഃ ദ്രുഹ്യോശ്ച തനയോ ബഭ്രുസേതുസ്തസ്യാത്മജസ്തഥാ ആരബ്ധസ്തസ്യ ഗാന്ധാരസ്തസ്യ ധർമ്മസ്തതോ ധൃത ധൃതസ്യ ദുർമനാസ്തസ്മാൽ പ്രചേതാ പ്രാചേതസം ശതം മ്ലേച്ഛാധിപതയോ ഭൂവന്നുദീചീം ദിശമാശ്രിതാഃ തുർവസോശ്ച സുതോ വന്യർവന്യർഭർഗോധ ഭാനുമാൻ ത്രിഭാനുസ്തൽസുതോസ്യാപി കരന്ധമ ഉദാരധി മരുതസ്തൽസുതോ പുത്രം പൗരവമന്വഭൂൽ ദുഷ്യന്തഃ സ പുനർഭേജേ സ്വം വംശം രാജ്യകാമുക യയാതിർജ്യേഷ്ഠപുത്രസ്യ യദോർവംശം നരർഷഭ വർണ്ണയാമി മഹാപുണ്യം സർവപാപഹരം നൃണാം യദോർവംശം നരശ്രുത്വാ സർവപാപൈ പ്രമുച്യത്തെ യത്രാവതീർണോ ഭഗവാൻ പരമാത്മാ നരാകൃതി യദോ സഹസ്രജിൽക്രോഷ്ടാ നളോരിപുരിതി ശ്രുതാഃ ചത്വാരഃ സൂനവസ്തത്ര ശതജിത് പ്രഥമാത്മജ മഹാഹയോ വേണുഹയോ ഹൈഹയശ്ചേതി തൽസുതാഃ.
ധർമ്മസ്തു ഹൈഹയസുതോ നേത്ര കുന്തേ പിതാ തഥാ. സോഹഞ്ചിരഭവൽ കുന്തേർമഹിഷ്മാൻ ഭദ്രസേനക. ദുർമദോ ഭദ്രസേനസ്യാധനക കൃതവീര്യസു കൃതാഗ്നി കൃതവർമാജ കൃതൗജാധനകാത്മജാ. അർജുന കൃതവീര്യസ്യ സപ്തദ്വീപേശ്വരോ ഭവൽ. ദത്താത്രേയ ധരേരംശാൽ പ്രാപ്തയോഗമഹാഗുണാം. ന നൂനം കാർത്തവീര്യസ്യ ഗതിം യാസ്യന്തി പാർത്ഥിവാഃ. യജ്ഞദാനതപോയോഗശ്രുതവീര്യജയാദിഭിः പഞ്ചാശീതിസഹസ്രാണി ഹ്യവ്യാഹതബലസമാഃ. അനഷ്ടവിത്തസ്മരണോ ബുഭുജേ ക്ഷയ്യ ഷഡ്വസു. തസ്യ പുത്രസഹസ്രേഷു പഞ്ചൈവോർവരിതാമൃധേ. ജയധ്വജശൂരസേനോ വൃഷഭോ മധുരൂർജിത. ജയധ്വജാൽ താലജംഘസ്തസ്യ പുത്രശതം ത്വഭൂത്. ക്ഷത്രം യത്താലജംഘാഖ്യമൗർവതേജോപസംഹൃതം. തേഷാം ജ്യേഷ്ഠോ വീതിഹോത്രോ വൃഷ്ണിപുത്രോ മധോ സ്മൃത. തസ്യ പുത്രശതം ത്വാസേൽ വൃഷ്ണിജ്യേഷ്ഠം യതഃ കുലം. മാധവാ വൃഷ്ണയോ രാജൻ യാദവാശ്യേതി സംജ്ഞിത. യദുപുത്രസ്യ ചക്രോഷ്ട്രോ പുത്രോ വൃജിനവാംസ്തഥാ. ശ്വാഹിസ്തതോ രുഷേഗുർവൈ തസ്യ ചിത്രരഥസ്തഥാ. ശശബിന്ദുർമഹായോഗീ മഹാഭോജോ മഹാനഭൂത്. ചതുർദശ മഹാരത്നചക്രവർത്യപരാജിത തസ്യ പത്നീസഹസ്രാണാം ദശാനാം സുമഹായശാഃ. ദശലക്ഷസഹസ്രാണി പുത്രാണാം താസ്വ അജീജനൽ. തേഷാം ദുഷട്പ്രധാനാനാം പൃഥുശ്രവസാത്മജ. ധർമ്മോ നാമോശനാ തസ്യ ഹയമേധശതസ്യ യാഡ്. തൽസുതോ രുചകസ്തസ്യ പഞ്ചാസന്നാത്മജാ ശൃണു. പുരുജിത് രുക്മേഷു പൃഥുജ്യാം അഖസംനിത. ജ്യാമഖസ്ത്വപ്രജോപ്യന്യാം ഭാര്യാം ശൈബ്യാവദർഭയാത്. നാവിന്ദശത്രുഭവനാദ് ഭോജ്യാം കന്യാമഹാരഷീൽ. രഥസ്ഥാം താം നിരീക്ഷ്യാഹ ശൈബ്യാപതിമമർഷിതാം. കേയം കുഹക മത്സ്ഥാനം രഥമാരോപിതേ ദിവൈ സ്നുഷാ തവേത്യഭിഹിതേ സ്മയന്തീ പതിമബ്രവീൽ. അഹം വന്ധ്യാ സപത്നീ ച സ്നുഷാ മേ യുജ്യത്തെ കഥം. ജനയിഷ്യസി യം രാജ്ഞി തസ്യേയമുപയുജ്യത്തെ. അന്വമോദന്ത തദ്വിശ്വേ ദേവാ പിതരയേവ ച. ശൈബ്യാ ഗർഭമഥാൽക്കാലേ കുമാരം സുഷുവേ ശുഭം. സ വിദർഭ ഇതി പ്രോക്ത ഉപയേ മേ സ്നുഷാം സതീം. ശ്രീകൃഷ്ണാർപ്പണമസ്തു. ഇതി ശ്രീമദ്ഭാഗവതേ മഹാപുരാണേ പാരമഹംസ്യാം സംഹിതായാം നവമസ്കന്ധേ യദുവംശാനുവർണ്ണനെ ത്രയോവിംശതിതമോऽധ്യായः. സർവത്ര ഗോവിന്ദനാമസങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ ഹരേ നാരായണ.